ആരാലും വന്ദ്യനെ ആരിലും ശ്രേഷ്ഠനെ ആയിരം പേർകളിൽ സുന്ദരനെ. ആരാധിച്ചിടാം ആർത്തു പാടിടാം ആത്മനാഥനം എൻ യേശുവേ. ആരാധിച്ചിടാം ആർത്തു പാടിടാം ആത്മനാഥനം എൻ യേശുവേ. വീണു വണങ്ങിടാം വീണ്ടെടുത്തോനേ, വീണ്ടും വന്നെന്നെ ചേർക്കുന്നോനേ. വീണു വണങ്ങിടാം വീണ്ടെടുത്തോനേ, വീണ്ടും വന്നെന്നെ ചേർക്കുന്നോനേ.
ഞാൻ നിൻ്റെ നാമത്തെ എല്ലാ തലമുറകളിലും ഓർക്കുമാറാക്കും. അതുകൊണ്ട് ജാതികൾ എന്നും എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. 45-ാം സങ്കീർത്തനം 17-ാം വാക്യമാണ് നാം ശ്രദ്ധിച്ചത്. എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളത്. ഹൃദയം ശുഭവചനത്താൽ കവിയുന്ന ഒരു ഭക്തൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ നാമത്തെ എല്ലാ തലമുറകളിലും ഓർക്കുകയാണ്. ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് നൽകിയല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, മഹാരാജാവിൻ്റെ സൗന്ദര്യം ദർശിക്കുവാൻ നമുക്ക് ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ശബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി. യേശു കർത്താവിൻ്റെ ക്രൂശീകരണം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരം ശബത്തിൽ ക്രൂശിൽ ഇരിക്കരുത് എന്ന് വ്യവസ്ഥയുണ്ടായിരുന്നു. ക്രൂശിൽ മരിക്കുന്നവർ ശാപകരമായ മരണമാണല്ലോ അനുഭവിക്കുന്നത്. അതുകൊണ്ട് യഹൂദന്മാരുടെ വ്യവസ്ഥ പ്രകാരം ആ ശവശരീരം ക്രൂശിലിരിക്കുവാൻ പാടില്ല. കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരുടെയും കാലൊടിച്ചു. അവർ മരിച്ചു എന്ന് ഉറപ്പാക്കി അവരുടെ ശരീരം ക്രൂശിൽ നിറക്കി. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാലൊടിക്കുവാൻ കടന്നു ചെല്ലുമ്പോൾ ആ കർത്താവ് അപ്പോൾ തന്നെ മരിച്ചിരുന്നതായി മനസ്സിലായതുകൊണ്ട് ആ കാലൊടിക്കേണ്ടി വന്നില്ല. പെസഹ കുഞ്ഞാടിൻ്റെ അസ്ഥികൾ ഒന്നും ഒടിക്കുവാൻ പാടില്ല എന്ന് വ്യവസ്ഥയുള്ളതുപോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ പെസഹ കുഞ്ഞാടായി നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ യാഗമായി തീരുമ്പോൾ ആ അസ്ഥികൾ ഒന്നും ഒടിക്കപ്പെടരുത് എന്ന ദൈവത്തിൻ്റെ മുൻനിർണയപ്രകാരം നമ്മുടെ കർത്താവിൻ്റെ കാല് ഒടിക്കേണ്ടി വന്നില്ല.
കർത്താവിൻ്റെ ശരീരം അരിമത്തിയിലെ യോസേഫ് എന്ന ശ്രേഷ്ഠ മന്ത്രി ഏറ്റുവാങ്ങി ആ ശരീരം പാറയിൽ വെട്ടി പുതിയ കല്ലറയിൽ സംസ്കരിക്കുന്നതായി നമുക്ക് തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. ആ സന്ദർഭത്തിൽ കർത്താവിനെ വെച്ചതായിരിക്കുന്ന ഇടം മഗ്ദലക്കാരത്തി മറിയയും യോസയുടെ അമ്മ മറിയയും നോക്കി കണ്ടു എന്ന് നാം 15-ാം അധ്യായം 47-ാം വാക്യത്തിൽ വായിക്കുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന ആ സന്ദർഭത്തിലും യേശു കർത്താവിനെ അടക്കുന്ന സന്ദർഭത്തിലും ഈ സ്ത്രീകൾ കർത്താവിനെ വിട്ടുപിരിയാതെ കർത്താവിനോടൊപ്പമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്ന വസ്തുതയാണ്. ശിഷ്യന്മാരെല്ലാവരും കർത്താവിനെ വിട്ട് ഓടിപ്പോയി എന്ന് നാം വായിക്കുന്നു. പത്രോസ് ദൂരവേ കർത്താവിനെ അനുഗമിച്ചതായും പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞതായും നമുക്ക് തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചില സ്ത്രീകൾക്ക് ധൈര്യസമേതം കർത്താവിനെ പിൻപറ്റുവാൻ കഴിഞ്ഞു. എന്തുകൊണ്ട്? നാം തിരുവെഴുത്തിൽ വായിക്കുന്നു, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ഈ സ്ത്രീകൾക്ക് കർത്താവിനോടുള്ള സ്നേഹം അതിരറ്റതായിരുന്നു. അതിനുള്ള കാരണം നാം മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 9-ാം വാക്യത്തിൽ വായിക്കുന്നു. അവൻ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ രാവിലെ ഉയർത്തെഴുന്നേറ്റിട്ട് താൻ 7 ഭൂതങ്ങളെ പുറത്താക്കിയിരുന്ന മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി. അതേ മഗ്ദലക്കാരത്തി മറിയ അവളുടെ പൂർവാവസ്ഥയെ നമുക്കിവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. അവളിലുണ്ടായിരുന്ന ഭൂതങ്ങൾ ഒന്നല്ല രണ്ടല്ല 7 ഭൂതങ്ങൾ ബാധിച്ചിരുന്ന പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരുന്നൊരു സ്ത്രീയെ, അവളുടെ അവസ്ഥ ഏറ്റവും കഷ്ടതരമായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ അവൾ വളരെ കഷ്ടപ്പെടുമ്പോൾ, അവൾ വളരെ ഭാരപ്പെടുമ്പോൾ ആ പിശാചിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചത് കർത്താവായ യേശുക്രിസ്തുവാണ്. ഈ സ്ത്രീയുടെ ഹൃദയം കർത്താവിനോടുള്ള സ്നേഹത്താൽ പിടയുകയാണ്. ആ കർത്താവിനെയാണ് അവൾ കണ്ടത്. ആ കർത്താവ് അവൾക്ക് വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടത്. അവളുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകിയത് കർത്താവായ യേശുക്രിസ്തുവാണ്. ആ യേശു കർത്താവിനെ അവൾക്ക് സ്നേഹിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നും ഈ കർത്തൃ ദിവസത്തിൽ നാം കർത്താവിനെ ആരാധിക്കുവാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ നമുക്ക് ഓർക്കുവാനായിട്ടുള്ളത്, ഈ മഗ്ദലക്കാരത്തി സ്ത്രീയെ പിശാചിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ നമുക്കും പിശാചിൻ്റെ പിടിയിൽ നിന്ന് ലഭിച്ച മോചനം ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ കഴിയും. പിശാചിൻ്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായി. അതേ മനുഷ്യവർഗം മുഴുവൻ പിശാചിൻ്റെ പിടിയിൽപ്പെട്ട് നിത്യനാശത്തിലേക്ക് പോയവരായിരുന്നു. മരണത്താൽ നയിക്കപ്പെടുന്ന അവസ്ഥയിൽ പാതാളത്തിൻ്റെ ആടുകളായി നിത്യനാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നമ്മുടെ പാപനിമിത്തം നമുക്ക് വേണ്ടി കർത്താവ് ക്രൂശിക്കപ്പെട്ടു. കാൽവറിലെ ക്രൂശിൽ കർത്താവ് തൻ്റെ ശിരസ്സുകൾ മുൾക്കിരീടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ആ കൈകാലുകൾ കാരിരുമ്പാണികൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, മുതുക് ചാട്ടവാറുകൊണ്ട് നീളത്തിൽ അടിച്ചു കീറുമ്പോൾ, നമുക്ക് വേണ്ടി വിലാപ്പുറം കുന്തത്താൽ കുത്തിപ്പിളർക്കുമ്പോൾ നമ്മോടുള്ള ദൈവസ്നേഹം അവിടെ വെളിപ്പെടുകയായിരുന്നു. ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അതേ ക്രൂശിന് സമീപത്ത് നിന്ന ആ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ സ്നേഹം വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. കർത്താവിൻ്റെ അടക്ക സമയത്തും ആ സ്ത്രീകൾ കർത്താവിനെ വെച്ച സ്ഥലം നോക്കിക്കണ്ട് കർത്താവിനോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയത് നമുക്ക് ഓർക്കുവാൻ കഴിയും. എന്നാൽ ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം രാവിലെ, അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ ഈ സ്ത്രീകൾ ഒരുക്കിയ സുഗന്ധവർഗവുമായി കളറിയിലേക്ക് കടന്നു ചെന്നിരിക്കുകയാണ്. കർത്താവിനോടുള്ള സ്നേഹം ആ നിലയിലും വെളിപ്പെടുത്തുവാൻ അവർ ആഗ്രഹിക്കുകയാണ്, ഒരുക്കിയ സുഗന്ധവർഗവുമായി. പ്രിയരെ, ഇന്ന് ഈ കർത്തൃ ദിവസത്തിൽ നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ നമുക്ക് അക്ഷരീകമായൊരു സുഗന്ധവർഗമല്ല, പിന്നെയോ നമ്മുടെ ആരാധനയുടെ സൗരഭ്യം സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുകയാണ്. നമ്മെ പിശാചിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ച ആ വലിയ സ്നേഹത്തെ, നമുക്ക് ലഭിച്ച ആത്മീയ സ്വാതന്ത്ര്യത്തെ, നമുക്ക് ലഭിച്ച വലിയ വിടുതലിനെ, നിത്യമായ മരണത്തിൽ നിന്നുള്ള വിടുതൽ ലഭിച്ചതിനെ ഓർത്ത് ആ ദൈവത്തിന് മഹത്വം കരേറ്റുമ്പോൾ, സ്തോത്രമർപ്പിക്കുമ്പോൾ, സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവനെ മഹത്വപ്പെടുത്തുന്നു. ആരാധനയുടെ സൗരഭ്യം സ്വർഗത്തിലേക്ക് ഉയരുകയാണ്. സ്വർഗം ആ സൗരഭ്യം മണക്കുകയാണ്. നമ്മുടെ ആരാധനയിൽ നമ്മുടെ കർത്താവ് സംതൃപ്തനായി തീരുകയാണ്. ഇന്ന് കർത്തൃ ദിവസത്തിൽ നമുക്ക് നമ്മുടെ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ വിടുതലിനായി, നമ്മെ പിശാചിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചതിനായി, നമുക്ക് തന്നിരിക്കുന്ന ആത്മീയ സ്വാതന്ത്ര്യത്തിനായി നന്ദിയുള്ളവരായിരിക്കാം. സ്തോത്രമർപ്പിച്ച് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകും. സ്വർഗീയ പിതാവേ, ഇന്നും അങ്ങയുടെ തിരുവചനം ശ്രദ്ധിപ്പാൻ ഞങ്ങൾക്ക് തന്ന അവസരത്തിനായി സ്തോത്രം. ആ മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ലഭിച്ച വലിയ വിടുതലിനെ ഓർത്ത് അവൾ ദൈവത്തിന് മഹത്വം കരേറ്റുമ്പോൾ അവൾ ആ ഒരുക്കിയ സുഗന്ധവർഗവുമായി ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കർത്താവിനോടുള്ള അവളുടെ വലിയ സ്നേഹം വെളിപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്കും ഇന്ന് അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ഞങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹത്തിൻ്റെ മുമ്പിൽ അങ്ങേക്ക് സ്തോത്രം കരേറ്റുവാൻ, അങ്ങേ ആരാധിക്കുവാൻ ലഭിച്ച അവസരത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളെ പിശാചിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീക സന്തോഷത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രത്യാശയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ആത്മീയ നന്മകൾക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. എല്ലാ മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തു യേശുവിൻ്റെ ധന്യമായ നാമ.